ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് മീൻ തോരനാണ്, അല്ലെങ്കിൽ മീൻ പീര എന്ന് പറയും. ഇതിനാവശ്യമായിട്ടുള്ള നെത്തോലി മീനാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. നന്നായിട്ട് കഴുകി ക്ലീൻ വൃത്തിയാക്കി ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇതിനകത്ത് ഇപ്പോൾ ഉള്ളത് 3 സവാള. 3 സവാള നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുക. ചെറിയ ഉള്ളി ആയാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് സവാള. അടുത്തതായിട്ട് ആവശ്യമുള്ളത് വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചിയാണ്. നല്ല പച്ചമുളക് ഒരു 7-8 വേണം, കാരണം ഇതിൽ മുളക് പൊടി ചേർക്കുന്നില്ല. അതുപോലെ ആവശ്യമായിട്ടുള്ള തേങ്ങയാണ്. തേങ്ങ ഞാനിപ്പോൾ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു തേങ്ങ, അതായത് തോരനായത് കൊണ്ട് നന്നായിട്ട് തേങ്ങ അതിൽ പൊതിഞ്ഞ് കിടക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു തേങ്ങ ചുരണ്ടിയെടുത്ത് എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നമ്മളിതെന്ത് ചെയ്യും, മിക്സിയിലിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അരയ്ക്കുകയെന്ന് വെച്ചാൽ ഒരുപാട് അരഞ്ഞു പോകണ്ട, ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. പിന്നെ അതിലേക്ക് പാത്രത്തിലേക്ക് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ നെത്തോലി ക്ലീൻ ചെയ്ത നെത്തോലി മീൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മണ്ടയിൽ സവാള ഇട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ നമ്മൾ മിക്സിയിലിട്ട് അരച്ചെടുത്ത അരപ്പും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ കൊടംപുളിയാണ് ഞാൻ ഇതിൽ ചേർത്തിരിക്കുന്നത്. 3 കൊടംപുളി ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി കുതിർത്തെടുത്ത കുടംപുളി ചേർത്തിട്ടുണ്ട്. പിന്നെ ഉപ്പും കൂടി ചേർത്തു. ഉപ്പും കൂടി ചേർത്തിട്ട് നമ്മളിത് അടുപ്പത്ത് വെച്ച് വേവിക്കുകയാണ് ചെയ്യുന്നത്. വെള്ളം ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് വെന്തു. ഇപ്പോൾ ഏകദേശം സംഭവം വെന്ത് കഴിഞ്ഞു. വെന്ത് കഴിഞ്ഞപ്പം വെളിച്ചെണ്ണ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നല്ല അടച്ചു വെച്ച് നന്നായിട്ട് ഒന്നും കൂടി വേവിക്കും. നന്നായിട്ട് ഒന്നും കൂടെ വേവിച്ച് എടുക്കണം. ഇപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിനകത്തുള്ള വെള്ളമൊക്കെ വറ്റിപ്പോയിട്ട് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ തയ്യാറാക്കിയ മീൻ പീര അല്ലെങ്കിൽ മീൻ തോരൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ജസ്റ്റ് തുറന്ന് വെച്ചിട്ട് അതിൻ്റെ തീ കുറച്ച് വെച്ച് ജസ്റ്റ് ഒരു 2 മിനിറ്റും കൂടി അതിലേക്ക് തന്നെ വെച്ച് വേവിക്കുന്നുണ്ട്. ഇപ്പോഴത്തേക്ക് നമ്മളുണ്ടാക്കിയ മീൻ തോരൻ ദാ റെഡിയായി കഴിഞ്ഞു. ചോറിൻ്റെ കൂടെ നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റും.